നമസ്കാരം. ഡിസംബർ 15 വരെ ആദിത്യൻ വൃശ്ചികം രാശിയിലും തുടർന്ന് ധനുരാശിയിലും സഞ്ചരിക്കും. അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം ഞാറ്റുവേലകളുണ്ട്. ഡിസംബർ 3-ന് തൃക്കാർത്തികയും 4-ന് പൗർണമിയും ഡിസംബർ 19-ന് അമാവാസിയും വരുന്നു. ഡിസംബർ 5-ന് വ്യാഴം വക്രഗതിയായി വീണ്ടും മിഥുനം രാശിയിൽ പ്രവേശിക്കും. പുണർധം നക്ഷത്രത്തിൽ തുടരുന്നതാണ്. ശനി മീനം രാശിയിൽ പൂരൂരുട്ടാതിയിലാണ്. ഡിസംബർ 1 മുതൽ വക്രഗതി തീർന്ന് നേർഗതിയിലാവും. കുംഭം രാശിയിൽ തുടരുന്ന രാഹു ഡിസംബർ 1-ന് രാത്രി പിൻഗതിയായി പൂരൂരുട്ടാതിയിൽ നിന്നും ചതയം നക്ഷത്രത്തിലേക്ക് മാറുന്നു. കേതു ചിങ്ങം രാശിയിലാണ്. ഡിസംബർ 1-ന് രാത്രി പൂരം മൂന്നാം പാദത്തിൽ പ്രവേശിക്കുന്നു. ചൊവ്വ വൃശ്ചികം രാശിയിൽ തൃക്കേട്ട നക്ഷത്രത്തിലാണ്. ഡിസംബർ 7-ന് ധനുരാശിയിലേക്ക് സംക്രമിക്കും. മൂലം പൂരാടം നക്ഷത്രത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. ചൊവ്വ മൗഢ്യത്തിലുമാണ്. ബുധൻ തുലാം രാശിയിലാണ്. ഡിസംബർ 6 മുതൽ വൃശ്ചികം, 29 മുതൽ ധനു എന്നീ രാശികളിൽ സഞ്ചരിക്കും. ഡിസംബറിൽ ബുധന് വക്രമൗഢ്യാദികളില്ല. ശുക്രൻ വൃശ്ചികം രാശിയിലാണ്. ഡിസംബർ 20-ന് ധനുവിൽ പ്രവേശിക്കും. ഡിസംബർ 10 മുതൽ ശുക്രൻ വാർഷികമായ മൗഢ്യാവസ്ഥയിലാവും. ഇത് 2 മാസക്കാലം തുടരുന്നതാണ്. ഈ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ സമ്പൂർണ്ണ ഡിസംബർ മാസഫലം. അശ്വതി 8, 9 രാശികളിൽ ആദിത്യനും ചൊവ്വയും 12-ൽ ശനിയും 4-ലും 3-ലുമായി വ്യാഴവും സഞ്ചരിക്കുകയാൽ അനായാസമായി ഒന്നും നേടാനാവില്ല. ദൃഢനിശ്ചയം, കഠിനാധ്വാനം ഇവയാൽ മാത്രമേ ലഘുവായ നേട്ടങ്ങൾ പോലും കൈവരികയുള്ളൂ. അധികാരികൾ പ്രതികൂലരായേക്കാം. പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ സാധിച്ചേക്കില്ല. സഹപ്രവർത്തകരുടെ സഹകരണം സ്ഥായിയായേക്കാം. രാഹു 11-ലുള്ളതിനാൽ വളഞ്ഞ വഴികൾ നേട്ടത്തിനും ധനലാഭത്തിനുമായി പ്രയോജനപ്പെടുത്തും. കുടുംബജീവിതത്തിൽ സമ്മിശ്രമായ അനുഭവങ്ങൾ വന്നെത്താം. പ്രണയം പുഷ്കളമാവുന്നതാണ്. വീടുപണിക്കുള്ള ആലോചന തത്കാലം മാറ്റിവെച്ചേക്കാം. സാങ്കേതികമായ അറിവുകൾ പ്രയോജനപ്പെടുത്തും. ഭരണി ആദിത്യൻ 8-ലും 9-ലും സഞ്ചരിക്കുകയാൽ സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പുരോഗതി കുറയും. പൊതുപ്രവർത്തകർ തടസ്സങ്ങളെ നേരിടുന്നതാണ്. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാവണം. നക്ഷത്രാധിപനായ ശുക്രന് മൗഢ്യം വരികയാൽ അലച്ചിലേർപ്പെടുന്നതാണ്. രാഹു 11-ൽ തുടരുകയാൽ രഹസ്യമാർഗത്തിലൂടെ ധനം വന്നെത്തും. സുഖഭോഗങ്ങൾ അനുഭവിക്കും. സുഹൃത്തുക്കളൊപ്പം ഇഷ്ടപ്പെട്ട രീതിയിൽ യാത്രകൾ നടത്താനിടയുണ്ട്. വ്യാപാരത്തിൽ നിന്നും ആദായമുയരുന്നതാണ്. എന്നാൽ പങ്കാളിത്ത കച്ചവടം ഗുണകരമാവില്ല. ദാമ്പത്യത്തെ ശൈത്യം ബാധിച്ചേക്കാം. എന്നാൽ അല്പസന്തോഷങ്ങൾ കുറയുകയുമില്ല.
കാർത്തിക. സാധാരണമായിട്ടുള്ള കാര്യങ്ങൾ നടന്നു കിട്ടുന്ന കാലഘട്ടമാണ്. വ്യാപാരത്തിൽ നിന്നും പതിവായി ലഭിക്കുന്ന വരുമാനം പ്രതീക്ഷിക്കാം. സംഘടനയിൽ പ്രവർത്തിക്കുന്നവർക്ക് അർഹമായ അവസരങ്ങൾ കൈവരുന്നതാണ്. സംഭാഷണം യുക്തിസഹമാവുകയാൽ ശ്രോതാക്കളെ തൃപ്തിപ്പെടുത്തും. വിദ്യാർത്ഥികൾക്ക് ആലസ്യം പിടികൂടാം. പ്രണയികൾക്ക് കുടുംബത്തിന്റെ പിന്തുണ കിട്ടുന്നതാണ്. എന്നാൽ നവീന കാര്യങ്ങൾ തുടങ്ങുന്നതിന് പലതരം തടസ്സങ്ങൾ വരുന്നതാണ്. അനുമതി രേഖകൾ കിട്ടാൻ കടമ്പകളുണ്ടായിരിക്കും. ചെറുപ്പക്കാർ കൂട്ടുകെട്ടുകളിൽ ജാഗ്രത വേണം. ചെലവ് നിയന്ത്രിക്കാൻ കഴിയാതെ വന്നേക്കാം. രോഹിണി. ആദിത്യൻ 7, 8 ഭാവങ്ങളിലാണ്. അലച്ചിലും ക്രയവിക്രയങ്ങളിൽ നഷ്ടവും വരാനിടയുണ്ട്. ചൊവ്വ അഷ്ടമത്തിൽ സഞ്ചരിക്കുകയാൽ വാഹനം, അഗ്നി, യന്ത്രം ഇവയുടെ ഉപയോഗത്തിൽ കരുതലുണ്ടാവണം. 11-ലെ ശനി നേർഗതിയിൽ സഞ്ചരിച്ചു തുടങ്ങുകയാൽ സാമ്പത്തിക കാര്യങ്ങളിൽ അനുഭവപ്പെട്ടിരുന്ന തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. കരാർ ജോലികളിൽ പുരോഗതി വരും. വിദേശത്തു പോകാൻ അവസരം കൈവരുന്നതായിരിക്കും. പാരമ്പര്യ തൊഴിലുകളിൽ അഭ്യുദയം പ്രതീക്ഷിക്കാം. വചോവിലാസം ശ്രദ്ധിക്കപ്പെടുന്നതാണ്. ഗവേഷണാദികൾക്ക് ഏകാഗ്രതയുണ്ടാവും. ഗ്രന്ഥരചനയിലെ തടസ്സങ്ങൾ നീങ്ങാം. പ്രണയികൾ വിവാഹ തീരുമാനവുമായി മുന്നോട്ടു പോകുന്നതാണ്. കുടുംബസംതൃപ്തി കുറയില്ല. മകയിരം. നക്ഷത്രാധിപനായ ചൊവ്വയ്ക്ക് മൗഢ്യം തുടരുകയാണ്. അതിനാൽ സുഗമമായിട്ടുള്ള കാര്യങ്ങൾ ദുർഗമമാവും. ആത്മവിശ്വാസം കുറയുന്നതാണ്. സാമ്പത്തിക ഇടപാടുകളിൽ നല്ല കരുതൽ ആവശ്യമായിട്ടുണ്ട്. വിദ്യാർത്ഥികളെ ആലസ്യം പിടികൂടാം. സഹോദരങ്ങളുമായി സ്വത്തുതർക്കമുണ്ടാവാനിടയുണ്ട്. തെരഞ്ഞെടുപ്പുകളിൽ നല്ലോണം വിയർക്കേണ്ടിവരും. തൊഴിൽ തേടുന്നവർക്ക് ദൂരസ്ഥലത്ത് ജോലി ലഭിച്ചേക്കാം. അവിടെ സൗഹൃദാന്തരീക്ഷം ഉണ്ടാവണമെന്നില്ല. ഏജൻസി വ്യാപാരത്തിലൂടെ കുറച്ചൊക്കെ നേട്ടങ്ങൾ വരും. വാഗ്ദാനങ്ങൾ പാലിക്കാൻ ശ്രമിക്കുന്നതാണ്. വസ്തുക്കച്ചവടത്തിൽ അധികം പ്രതീക്ഷ വേണ്ട. മാനസികാരോഗ്യവും ദേഹാരോഗ്യവും ഏറിയും കുറഞ്ഞുമിരിക്കും.
തിരുവാതിര. ആത്മവിശ്വാസമുണ്ടാവും. വാക്കിലും കർമ്മങ്ങളിലും അക്കാര്യം പ്രതിഫലിക്കുന്നതാണ്. പാരമ്പര്യത്തെ തള്ളിപ്പറയില്ല. എന്നാൽ പരിഷ്കാരങ്ങളെ ഇഷ്ടപ്പെടുന്നതാണ്. വിപണന മേഖലയിൽ ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതാണ്. ബിസിനസ് യാത്രകൾ ഗുണകരമാവും. പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഉയർച്ച പ്രതീക്ഷിക്കാം. പ്രണയാഭ്യർത്ഥനയ്ക്ക് ചെവി കൊടുക്കുന്നതായിരിക്കും. സഹപ്രവർത്തകരുടെ സഹകരണം വേണ്ടുവോളം കിട്ടും. മത്സരങ്ങളിൽ വിജയിക്കുന്നതാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കാര്യസാധ്യത്തിനായി അലച്ചിൽ കൂടാം. ചെലവു നിയന്ത്രിക്കാൻ ക്ലേശിക്കുന്നതാണ്. ദാമ്പത്യത്തിൽ സ്വസ്ഥത കുറയാം. പുണർതം. തടസ്സങ്ങൾ മറികടന്ന് പുതിയ കാര്യങ്ങൾ തുടങ്ങാനായേക്കും. നിലവിലെ തൊഴിൽ മേഖല പുഷ്ടിപ്പെടുന്നതാണ്. പുതിയ വാഹനം വാങ്ങാനുള്ള സ്വപ്നം പൂവണിയും. വ്യക്തിബന്ധങ്ങളുടെ ദാർഢ്യം കാത്തുസൂക്ഷിക്കാൻ കരുതലുണ്ടാവും. പുതിയ വസ്തു വാങ്ങാൻ സാധിക്കുന്നതാണ്. പൊതുപ്രവർത്തകർക്ക് വിജയപ്രതീക്ഷ നിലനിർത്താൻ കഴിയും. വിദ്യാർത്ഥികൾ കലാമത്സരത്തിന് നേരം കണ്ടെത്തും. അയൽവഴക്കുകൾ പരിഹൃതമാവും. ഊകക്കച്ചവടം, നറുക്കെടുപ്പ് മുതലായവയിൽ നിന്നും ധനലാഭം വന്നെത്തുന്നതാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ അലച്ചിലേറാനിടയുണ്ട്. അകത്തും പുറത്തും ചില സമ്മർദ്ദങ്ങൾ വരാം. അനുരാഗത്തിൽ ശൈഥില്യത്തിന് സാധ്യത കാണുന്നു. തിടുക്കത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ ഫലവത്തായേക്കില്ല.
പൂയം. നക്ഷത്രാധിപനായ ശനി വീണ്ടും നേർഗതിയായി സഞ്ചരിക്കുന്നത് ആശ്വാസമാണ്. ആലസ്യം മാറി ഉന്മേഷം ഉടലെടുക്കും. വ്യാപാരത്തിൽ ഉയർച്ചയുണ്ടാവും. പങ്കുകച്ചവടം കൊണ്ട് കരുതിയ വളർച്ചയുണ്ടായേക്കില്ല. വ്യാഴം 12ലേക്ക് മടങ്ങുകയാൽ നല്ല കാര്യങ്ങളിൽ ചെലവേർപ്പെടും. മകന്റെ ജോലി സംബന്ധിച്ച ചില ഉത്കണ്ഠകൾ ഉയരും. കൂട്ടുകാരുടെ ഇടപെടലുകൾ അതൃപ്തിക്ക് കാരണമായേക്കും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ തൊഴിൽ രംഗം കൂടുതൽ മെച്ചപ്പെടും. വസ്തു വാങ്ങുന്നതിന് സാധ്യത കാണുന്നു. സദസ്സുകളിലും സംഘടനകളിലും ശോഭിക്കാൻ അവസരമുണ്ടാവും. നിക്ഷേപങ്ങളിൽ നിന്നും ധനാഗമം വന്നെത്തുന്നതാണ്. പ്രണയികൾക്ക് സന്തോഷിക്കാൻ സാഹചര്യമൊരുങ്ങും. ആയില്യം. നക്ഷത്രാധിപനായ ബുധൻ വക്രഗതിയായി സഞ്ചരിക്കുന്നു. ആദിത്യൻ 5ലും 6ലുമാണ്. ചിന്താപരതയേറും. ഒരു കാര്യത്തിലും വ്യക്തമായ തീരുമാനത്തിലെത്തിച്ചേരുകയില്ല. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ മടിയുണ്ടാവും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതി വൈകുന്നതാണ്. പരാശ്രയത്വമുണ്ടാവുന്നതാണ്. അഷ്ടമരാഹു ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കാം. വരവിനേക്കാൾ ചെലവധികരിക്കുന്നതാണ്. വ്യാഴം 12-ൽ വക്രസഞ്ചാരം തുടരുന്നതിനാൽ ജീവകാരുണ്യം, പൂജാകർമ്മങ്ങൾ, ക്ഷേത്രോത്സവം മുതലായവയ്ക്കായി വ്യയം വന്നുചേരും. മാസത്തിന്റെ രണ്ടാം പകുതി കൂടുതൽ ഗുണകരമാവും. തൊഴിലിടത്തിൽ ശോഭിക്കുന്നതാണ്. കരാർ ജോലികൾ നീട്ടിക്കിട്ടാം. മേലധികാരികൾ പ്രോത്സാഹിപ്പിക്കും. മകം. പാപഗ്രഹങ്ങൾ അനുകൂല ഭാവത്തിലല്ല. തന്മൂലം മനസ്സുഖം കുറയാം. ദേഹാരോഗ്യവും മോശമാവും. വൈദ്യസഹായം വേണ്ടിവരാം. തൊഴിലിൽ ഉയരാനും നിലവിലെ സ്ഥിതി തുടരാനും അത്യധ്വാനം ആവശ്യമാണ്. സഹായ വാഗ്ദാനങ്ങൾ ജലരേഖകളായേക്കാം. പണമിടപാടുകളിൽ ജാഗ്രത പുലർത്തണം. അവയുടെ രേഖകൾ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. വ്യാഴം 11ലേക്ക് പ്രവേശിക്കയാൽ തടസ്സങ്ങൾ താനെ ഒഴിയാനുമിടയുണ്ട്. അർഹത അംഗീകരിക്കപ്പെടും. ഏജൻസികളിൽ പുഷ്ടിപ്പെടുന്നതാണ്. ശ്രമിക്കുന്ന പക്ഷം വായ്പകൾ തരപ്പെടും. കുടുംബത്തിന്റെ ആവശ്യങ്ങൾ സാധിക്കാനാവും. ജ്യേഷ്ഠ സഹോദരന്റെ പിന്തുണ ലഭിക്കുന്നതാണ്. ആത്മീയ കാര്യങ്ങൾ മുടക്കമില്ലാതെ നടന്നുകിട്ടും. പൂരം. പോരാട്ടവീര്യം പുലർത്തേണ്ട കാലമാണിത്. ചെറിയ നേട്ടങ്ങൾക്ക് പോലും, ചിലപ്പോൾ ദൈനംദിന കാര്യങ്ങൾക്ക് പോലും അതാവശ്യമാവും. ചൊവ്വയും ആദിത്യനും 4ലും 5ലുമായി സഞ്ചരിക്കുന്നതിനാൽ ഗാർഹിക കാര്യങ്ങളിൽ, മക്കളുടെ പഠനം, ജോലി എന്നിവയിൽ പിരിമുറുക്കം അനുഭവപ്പെടും. പുതിയ ജോലി തേടുന്നവർക്ക് പരിശ്രമം തുടരേണ്ടി വരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ പ്രോത്സാഹനം ലഭിക്കണമെന്നില്ല. വ്യാഴം വീണ്ടും 11ലേക്ക് പ്രവേശിക്കാൻ ധനകാര്യങ്ങളിൽ അല്പം ആശ്വാസത്തിന് വകയുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേർപ്പെടാം. ദൈവിക സമർപ്പണങ്ങൾ നടന്നുകിട്ടിയേക്കാം. ജീവിതത്തിൽ ആശയും പ്രതീക്ഷയും നിലനിർത്തുന്ന നല്ല കാര്യങ്ങൾ വന്നെത്തും.
ഉത്രം. ചിങ്ങക്കൂറുകാരായ ഉത്രം നാളുകാർ ക്ഷോഭം നിയന്ത്രിക്കാൻ ക്ലേശിക്കും. സാഹസകർമ്മങ്ങളിൽ നിന്നും പിന്തിരിയേണ്ടതുണ്ട്. ആലോചിച്ചുറപ്പിച്ച കാര്യങ്ങൾ പോലും പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞേക്കില്ല. ഉദ്യോഗസ്ഥരുടെ പ്രയത്നം മേലധികാരികൾ കണ്ടില്ലെന്ന് നടിക്കും. ഇടയ്ക്കിടെ കൈവരുന്ന അല്പലാഭങ്ങളും സന്തോഷങ്ങളുമാവും പ്രതീക്ഷ നിലനിർത്തുന്നത്. കന്നിക്കൂറുകാരായ ഉത്രം നാളുകാർക്ക് പിരിമുറുക്കം ഏറിയും കുറഞ്ഞും അനുഭവപ്പെടും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ സ്വന്തം തൊഴിലിൽ വളർച്ചയുണ്ടാവുന്നതാണ്. ഗവൺമെന്റിൽ നിന്നും കിട്ടേണ്ട അനുമതി ലഭിക്കുന്നതായിരിക്കും. ആത്മവിശ്വാസം ഉയരുന്നതാണ്. പ്രണയത്തിൽ നിന്നും ആഹ്ലാദം കൈവരും.
അത്തം. ഡിസംബർ മാസത്തിന്റെ ആദ്യ പകുതിക്കാവും മികവ് കൂടുതൽ. പല കാര്യങ്ങളും ഉദ്ദേശിച്ചതിനേക്കാൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കും. ആത്മസംതൃപ്തി ഉണ്ടാവുന്നതാണ്. സാഹിത്യം, കല മുതലായവയിൽ അഭിരമിക്കും. കഴിവ് തെളിയിക്കാൻ ധാരാളം അവസരങ്ങൾ ലഭിക്കുന്നതാണ്. തൊഴിലിടത്തിൽ സ്വച്ഛത കൈവരും. നവസംരംഭങ്ങൾക്ക് അനുമതി കിട്ടുന്നതാണ്. സാമ്പത്തികമായി മെച്ചപ്പെടും. വായ്പകളുടെ തിരിച്ചടവ് സാധ്യമാകും. വ്യക്തിബന്ധങ്ങളുടെ ദാർഢ്യം കാത്തുസൂക്ഷിക്കാനായേക്കും. രണ്ടാം പകുതിയിൽ ചൊവ്വയും ആദിത്യനും നാലിൽ സഞ്ചരിക്കുകയാൽ ഗൃഹസമാധാനം കുറയും. വാഹനം ഉപയോഗിക്കുന്നതിൽ ജാഗ്രത ആവശ്യമാണ്. പൊതുപ്രവർത്തകർ ആരോപണങ്ങളെ നേരിട്ടേക്കും. ചിത്തിര. കന്നിക്കൂറുകാർക്ക് മാസത്തിന്റെ ആദ്യ പകുതിയും തുലാങ്കൂറുകാർക്ക് രണ്ടാം പകുതിയും ശോഭനമാവും. നേട്ടങ്ങളിൽ തൊഴിൽ മേഖലയുടെ വളർച്ച പ്രധാനമാണ്. വിപണിയിൽ ശ്രദ്ധിക്കപ്പെടുന്ന ബ്രാൻഡുകളുടെ വിൽപ്പനാവകാശം കൈവരുന്നതാണ്. പ്രൈവറ്റ് സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് വേതനവർധന സാധ്യമാവുന്നതാണ്. പെൻഷൻ പറ്റി പിരിഞ്ഞവർക്ക് കിട്ടേണ്ട അവകാശങ്ങൾ കിട്ടാം. തൊഴിൽ സംബന്ധിച്ചുള്ള അഭിമുഖങ്ങളിൽ ശോഭിക്കുവാനാവും. രാഷ്ട്രീയത്തിൽ മേൽക്കോയ്മ നേടിയേക്കും. കോട്ടങ്ങളിൽ പ്രധാനം സാമ്പത്തിക വ്യയം കൂടുമെന്നതാണ്. ഉറ്റവരുമായി നിസാര കാര്യങ്ങളുടെ പിടിവാശിയാൽ പിണക്കമേർപ്പെടാം. ഗൃഹസമാധാനം കുറയാനിടയുണ്ട്. ചോതി. ആത്മാർത്ഥമായി പ്രയത്നിച്ചാലും മനസ്സംതൃപ്തി ഉണ്ടാവുന്നതല്ല. പുതിയ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കിണഞ്ഞു ശ്രമിക്കുന്നതാണ്. സാങ്കേതികമായ അറിവുകൾ നേടും. ഒരു കാര്യം തന്നെ മധുരമായും പരുക്കനായും അവതരിപ്പിക്കാൻ സാധിച്ചേക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത ആവശ്യമാണ്. പുതുതലമുറയുമായി പൊരുത്തപ്പെടാൻ വിഷമിച്ചേക്കും. വ്യാപാര രംഗത്തുള്ളവർ കിടമത്സരങ്ങളെ മറികടക്കും. നൂതന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രാവർത്തികമാക്കും. ബന്ധുക്കളിൽ നിന്നും താൽക്കാലിക ഇഷ്ടക്കേടുണ്ടാവാനും സാധ്യതയുണ്ട്. നേത്രസംബന്ധമായ രോഗങ്ങൾ ഉപദ്രവിക്കാം. നവീന ഗൃഹോപകരണങ്ങൾ വാങ്ങിക്കാനിടയുണ്ട്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. വിശാഖം. നക്ഷത്രാധിപനായ വ്യാഴത്തിന് വക്രസ്ഥിതി തുടരുകയാൽ വാക്കിലും കർമ്മത്തിലും ചാഞ്ചല്യമുണ്ടാവും. പല കാര്യങ്ങളിലും സന്ദിഗ്ധത തുടരുന്നതാണ്. പൊതുവെ സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ കുറയാനിടയുണ്ട്. ആരോഗ്യസ്ഥിതിയിൽ ഉലച്ചിൽ വരാം. കടബാധ്യതകൾ കുറയ്ക്കാനുള്ള ശ്രമം തുടരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് പ്രതീക്ഷിച്ച അനുകൂല ദിക്കിലേക്കുള്ള സ്ഥലം മാറ്റം വൈകുന്നതാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ നേട്ടങ്ങൾ വർദ്ധിക്കാം. പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാവും. പുതിയ കാര്യങ്ങൾ തുടങ്ങാനായേക്കും. പ്രണയികൾക്ക് എതിർപ്പുകളെ മറികടന്ന് വിവാഹ തീരുമാനത്തിലെത്താൻ സാധിക്കും. വയോജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണ്ടതുണ്ട്. അനിഴം.
ജന്മത്തിലും രണ്ടിലുമായി ആദിത്യനും ചൊവ്വയും സഞ്ചരിക്കുകയാൽ ബാഹ്യവും ആഭ്യന്തരവുമായ സമ്മർദ്ദങ്ങളുണ്ടാവും. കാര്യനിർവഹണത്തിന് അത്യധ്വാനം ആവശ്യമായി വരും. രാഷ്ട്രീയ ഇച്ഛകൾക്ക് കയ്പുരുചി കടന്നുകൂടാനിടയുണ്ട്. പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ ഗ്രഹാനുകൂല്യമില്ലെന്നത് ഓർമ്മയിലുണ്ടാവണം. ഏകോപനം വിചാരിച്ചത്ര എളുപ്പമായേക്കില്ല. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾക്ക് കുറെ മാറ്റം വന്നേക്കാം. ഊഹക്കച്ചവടം, ചിട്ടി ഇത്യാദിലൂടെ ധനവരവുണ്ടാവും. കിട്ടാകടങ്ങൾ ഭാഗികമായി ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. ബന്ധുക്കളുടെ പിന്തുണ കൈവരുന്നതാണ്. സംഘടനകളിൽ സ്വീകാര്യതയേറും. സാഹിത്യപ്രവർത്തനം അഭംഗുരമാവും. കുടുംബത്തിനകത്ത് സമാധാനം പുലരുന്നതായിരിക്കും.
മൂലം 12-ലും ജന്മരാശിയിലുമായി ആദിത്യൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് പിരിമുറുക്കം സൃഷ്ടിക്കാം. കണ്ടകശനിക്കാലവുമാണ്. മൂന്നിലെ രാഹുവും ഏഴിലേക്ക് വരുന്ന വ്യാഴവും അനുകൂല ഫലങ്ങൾക്ക് കാരണമാകും. തൊഴിലിടത്തിൽ തടസ്സങ്ങൾ അനുഭവപ്പെട്ടാലും അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. ഒപ്പമുള്ളവരുടെ സഹകരണം ആത്മാർത്ഥമാവും. ആരോഗ്യപ്രശ്നങ്ങൾ വരാനിടയുണ്ട്. എന്നാൽ കൃത്യമായ ചികിത്സയിലൂടെ പരിഹരിക്കാനുമാവുന്നതാണ്. കുടുംബത്തിൽ അലോസരങ്ങൾ ഉയരാം. അവയ്ക്ക് സംയമനപൂർവ്വം ഉത്തരം കണ്ടെത്തുന്നതിന് കഴിഞ്ഞേക്കും. കൂടുതൽ കടം വാങ്ങാതിരിക്കാൻ കരുതലുണ്ടാവണം. ദൈവിക സമർപ്പണങ്ങൾക്കായി ജന്മനാട്ടിലേക്ക് പോയിവരും. പൂരാടം. ആദിത്യനും ചൊവ്വയും ശനിയും ഗോചാരാൽ അനിഷ്ടസ്ഥാനങ്ങളിൽ തുടരുകയാൽ സ്വന്തം കഴിവുകൾ തിരിച്ചറിയാനാവാത്ത സ്ഥിതിയുണ്ടാവും. ആലസ്യം സഹയാത്രികനായേക്കും. പ്രവർത്തനങ്ങൾ പരിമിതപ്പെടുത്തേണ്ടി വരുന്നതാണ്. അധികാരികൾ ശത്രുപക്ഷത്തെ പിന്തുണച്ചേക്കും. രോഗഗ്രസ്തർക്ക് പ്രതിരോധശേഷി ഉയരാൻ കുറച്ചുകൂടി മരുന്ന് കഴിക്കേണ്ടതായി വരുന്നതാണ്. ഇഷ്ടവ്യക്തികളുമായി അകാരണമായ പിണക്കത്തിന് സാധ്യത കാണുന്നു. ഗവേഷണത്തിൽ കൂടുതൽ വിവരശേഖരണം ആവശ്യമാവുന്ന സാഹചര്യം ഉടലെടുക്കും. ചില അപ്രതീക്ഷിത സഹായങ്ങളും ലഭ്യമായേക്കും. ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ പരിഹൃതമാവുന്നതാണ്. തീർത്ഥാടനയോഗമുണ്ട്. നവരാംഭങ്ങൾക്ക് അണിയറ ഒരുക്കം നടത്താം. ഉത്രാടം. ധനുക്കൂറുകാർക്ക് കാര്യനിർവഹണത്തിൽ ഉത്സാഹം കുറയാം. മുൻ തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കുക എളുപ്പമാവില്ല. തൊഴിലിടത്തിൽ വിയോജിപ്പുകൾ തുടരും. ചിലരുടെ പിന്തുണ സ്വീകരിക്കണോ എന്നതിൽ സന്ദേഹം ഭവിക്കും. മകരക്കൂറുകാർക്ക് മാസാദ്യ പകുതി ഗുണകരമാവുന്നതാണ്. ബിസിനസ്സിൽ വരുമാനം അധികരിക്കും. പുതുകാര്യങ്ങൾക്കായി സർക്കാരിൽ നിന്നും അനുമതി ലഭിക്കുന്നതാണ്. ഭൂമി വ്യവഹാരത്തിൽ വിജയം വരാം. രണ്ടാം പകുതിയിൽ വ്യയാധിക്യമുണ്ടാവും. ബിസിനസ് യാത്രകൾ കൂടും. എന്നാൽ അതിനൊത്ത നേട്ടങ്ങൾ അനുഭവത്തിൽ വരണമെന്നില്ല. തിരുവോണം. നിലവിലെ തൊഴിൽ രംഗത്ത് വ്യക്തമായ വിധം മുന്നേറ്റം തുടരാനാവും. അർഹതയ്ക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. സാമൂഹിക പ്രശ്നങ്ങളിൽ സക്രിയരാവും. കർമ്മശേഷി സഹപ്രവർത്തകരെ അസൂയാലുക്കളാക്കിയേക്കും. തൊഴിലന്വേഷണത്തിന് നല്ല ഫലമുണ്ടാവുന്നതാണ്. സാങ്കേതികമായ അറിവ് നേടാൻ ശ്രമം തുടർന്നേക്കും. ആദർശചിന്തകൾ പ്രായോഗികമാക്കി ഉൾക്കൊള്ളും. വസ്തുവിൽപ്പനയിലെ തടസ്സങ്ങൾ നീങ്ങുന്നതാണ്.
സുഹൃത്തുക്കളുടെ ചില നിർദ്ദേശങ്ങൾ അപ്രായോഗികമായി അനുഭവപ്പെടും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ജോലിഭാരം കൂടുന്നതാണ്. യാത്രകൾ ക്ലേശിപ്പിക്കാം. ചെലവുകളെ ചൊല്ലി കുടുംബത്തിൽ തർക്കങ്ങൾ ഉടലെടുക്കുന്നതാണ്. അവിട്ടം. ഔദ്യോഗിക ചുമതലകൾ വർദ്ധിക്കും. അതിൽ വിജയിക്കാൻ സാധിക്കുന്നതാണ്. ഏകോപനം പ്രശംസ നേടും. സ്വയം പണം മുടക്കി തൊഴിൽ ചെയ്യുന്നവർക്ക് ലാഭം കിട്ടിത്തുടങ്ങുന്നതാണ്. അധ്വാനം പാഴാവില്ല. ലോണിനുള്ള അപേക്ഷ പരിഗണിക്കപ്പെടും. വ്യായാമം, ദിനചര്യ ഇവയിൽ കൃത്യനിഷ്ഠ പുലർത്തും. സഹോദരരുടെ കാര്യത്തിൽ ശുപാർശകൾ നടത്തി ഫലം കണ്ടെത്താനാവും. കലാപരിശീലനം, സാഹിത്യപ്രവർത്തനം ഇവ തുടരുന്നതാണ്. അനാവശ്യ വിവാദങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം. വാടക വീട്ടിന്ന് പുതിയ വീട്ടിലേക്ക് മാറ്റം ലഭിക്കുന്നതാണ്. ക്ഷോഭം നിയന്ത്രിക്കേണ്ടതുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ രേഖകൾ സൂക്ഷിക്കാൻ മറക്കരുത്. ചതയം. ഡിസംബർ 1-ന് രാത്രി രാഹു ചതയം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. രാഹുവിന്റെ സ്വന്തം നക്ഷത്രമാണ് ചതയം. എങ്കിലും പാപഗ്രഹം ജന്മനക്ഷത്രത്തിലും ശനി രണ്ടാം നക്ഷത്രത്തിലും തുടരുന്നത് ചതയം നാളുകാരിൽ പലതരം സമ്മർദ്ദങ്ങൾ സൃഷ്ടിക്കും. ആലസ്യം, ഉത്തരവാദിത്തങ്ങളിൽ നിന്നും പിൻവലിയാനുള്ള പ്രേരണ എന്നിവ കടന്നുവരും. മറ്റു ഗ്രഹങ്ങൾ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുകയാൽ ഗുണാനുഭവങ്ങളും വന്നെത്തുന്നതാണ്. വ്യാപാരത്തിൽ പുരോഗതിയുണ്ടാവും. കടബാധ്യത ഭാഗികമായി പരിഹരിക്കും. പ്രണയകാര്യത്തിൽ വിശ്വസ്തരാവും. കുടുംബത്തിൽ സമാധാനമുണ്ടാവുന്നതാണ്. മക്കളുടെ കാര്യത്തിലെ ഉത്കണ്ഠ നീങ്ങുന്നതാണ്. പൂരുരുട്ടാതി. ജന്മനക്ഷത്രത്തിൽ നിന്നും രാഹു മാറുന്നത് ആശ്വാസമാണ്. എന്നാൽ ശനി ജന്മനക്ഷത്രത്തിൽ തുടരുകയുമുണ്ട്. ഊർജ്ജസ്വലത കുറയുന്നതായി തോന്നാം. സഹജമായ കഴിവുകൾ പുറത്തെടുക്കാൻ കഴിഞ്ഞേക്കില്ല. പ്രകോപനങ്ങളിൽ വീണുപോകരുത്. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാവണം. സ്വത്ത് തർക്കങ്ങൾ വളരാതിരിക്കാൻ കരുതലുണ്ടാവണം. വിദേശത്ത് കഴിയുന്നവരുടെ തൊഴിൽ പ്രശ്നങ്ങൾ പരിഹൃതമാവും. ആശയവിനിമയശേഷി ശ്രദ്ധിക്കപ്പെടുന്നതാണ്. ഗൃഹനിർമ്മാണകാര്യത്തിൽ കുടുംബത്തിൽ ഏകോപനം സാധ്യമായേക്കില്ല. വയോജനങ്ങളുടെ പരിരക്ഷണത്തിൽ ശ്രദ്ധയുണ്ടാവണം. ഒരു കൈകൊണ്ട് തല്ലുമ്പോൾ മറുകൈകൊണ്ട് തലോടുന്ന പ്രകൃതി നിയമം ഓർമ്മയിൽ വരും.
ഉത്രട്ടാതി. തെറ്റെന്ന് ബോധ്യമാണെങ്കിലും അതിൽ നിന്നും പിൻവലിയാൻ കഴിയാത്ത സ്ഥിതിയുണ്ടാവും. കൂട്ടുകെട്ടുകളിൽ നിയന്ത്രണം വേണ്ടതുണ്ട്. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിനേക്കാൾ നിലവിലുള്ളവ നന്നായി കൊണ്ടു നടത്തുന്നതിലാവണം ശ്രദ്ധ. ഗൃഹത്തിൽ സാമാന്യമായി സമാധാനം പുലരുന്നതായിരിക്കും. സർക്കാർ കാര്യങ്ങളിൽ അനുഭവപ്പെട്ടിരുന്ന തടസ്സം നീങ്ങിയേക്കും. മുൻവിധികൾ പലപ്പോഴും നിയാമകമാവാം. സംരംഭങ്ങളിൽ നിന്നുള്ള ധനവരവ് മോശമാവാനിടയില്ല. ഗവേഷകർക്ക് മൗലികമായിട്ടുള്ള കണ്ടെത്തലുകൾ പ്രശസ്തി നേടിത്തരും. മത്സരങ്ങളിൽ ഭാഗ്യപരീക്ഷണം നടത്തുന്നവർ വിയർപ്പൊഴുക്കേണ്ടി വരുന്നതാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം.
രേവതി. ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം ഭംഗിയായി നിറവേറ്റും. കഠിനാധ്വാനശീലം മേലധികാരികളുടെ കണ്ണു തുറപ്പിക്കാം. ആവശ്യപ്പെട്ട ദിക്കിലേക്ക് സ്ഥലം മാറ്റം കിട്ടാനുള്ള സാഹചര്യമുണ്ടാവും. പൈതൃകത്തിൽ അഭിമാനിക്കാവുന്ന സാഹചര്യം ഉടലെടുക്കും. ഉപജാപങ്ങളിൽ കരുതലുണ്ടാവണം. സാമ്പത്തിക സ്ഥിതി മോശമാവില്ല. ദഹനക്കേട്, വാദശല്യം എന്നിവ ഉപദ്രവിച്ചേക്കാം. പുതുവാഹനം വാങ്ങുവാൻ തീരുമാനിക്കും. രാഷ്ട്രീയ നേതൃത്വവുമായി ഉണ്ടായിരുന്ന ഭിന്നത നീങ്ങും. പൂർവ്വകാലത്തിലെ ബന്ധം വീണ്ടും തളിർക്കാനിടയുണ്ട്. നിക്ഷേപങ്ങൾ സുരക്ഷിതമാക്കാൻ ശ്രദ്ധിക്കണം. ബൗദ്ധിക പ്രവർത്തനങ്ങൾക്കും നേരം കണ്ടെത്തും. ദൈവിക സമർപ്പണങ്ങളിൽ വർദ്ധിത ശുഷ്കാന്തി പുലർത്തുന്നതാണ്.